നഗരസഭാ ബജറ്റിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ പ്രതികരിക്കുന്നു.
പറവൂർ നഗരസഭയിൽ ഇന്ന് അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അങ്ങേയറ്റം നിരാശാജനകവും ആവർത്തന വിരസവുമായൊരു ബഡ്ജറ്റാണ്. നഗരത്തിൻ്റെ ഭാവി വികസന സാധ്യതകളെയും അതുപോലെ തന്നെ നഗരം അർഹിക്കുന്ന പശ്ചാത്തല വികസനത്തെയും ഒന്നും പരിഹരിക്കാൻ സാധിക്കുന്ന ക്രിയാത്മകമായ യാതൊരു നിർദ്ദേശങ്ങളും ബഡ്ജറ്റിനകത്തില്ല. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെല്ലേണ്ട പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പദ്ധതികളൊന്നും തന്നെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾക്കപ്പുറത്തേക്കുള്ള യാതൊരു നല്ല നിർദ്ദേശങ്ങളും ബഡ്ജറ്റിനകത്തില്ല. ജംഗ്ഷൻ വികസനം പോലെയുള്ള നഗരത്തിൻ്റെ നാഷണൽ ഹൈവേ കടന്നു പോകുന്നതിന് ശേഷമുള്ള പശ്ചാത്തല വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നിർദ്ദേശങ്ങളും ഈ ബഡ്ജറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവുമെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അമൃത് പോലുള്ള പദ്ധതികളുടെയും വലിയ തുക ഈ ബഡ്ജറ്റിൽ പറവൂർ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റിൽ തന്നെ സ്റ്റേഡിയത്തിന് നൽകിയിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൽ പെടുത്തിയിട്ടുള്ളത്, താലൂക്ക് ആശുപത്രിയിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് വേണ്ടി പെടുത്തിയിട്ടുള്ളത്, അങ്ങനെ സംസ്ഥാന ഗവൺമെൻറ് നൽകിയിട്ടുള്ള സഹായങ്ങൾക്കും എൻ എ എം പോലുള്ള താലൂക്ക് ആശുപത്രിക്ക് എൻ എ എം നൽകിയിട്ടുള്ള ഒരു കോടി രൂപ, ടൗൺ എൽ പി എസ് സ്കൂളിൽ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള രണ്ട് കോടി രൂപ, ഗേൾസ് ഹൈ സ്കൂളിൽ നൽകിയിട്ടുള്ള ഒരു കോടി രൂപയുടെ ചലഞ്ച് ഫണ്ട്, താലൂക്ക് ആശുപത്രിയിലെ രണ്ട് കോടി രൂപയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, എല്ലാം ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെയും അല്ലാതെയും നൽകിയിട്ടുള്ള സഹായധനങ്ങൾക്ക് പുറമേയുള്ള നികുതി വരുമാനം വർദ്ധിപ്പിക്കാനോ നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കാനോ ആവശ്യമായ ആസ്തി വികസനത്തിനോ ആവശ്യമായ യാതൊരു പ്രായോഗിക നിർദ്ദേശങ്ങളും ഇല്ലാതെ കുട്ടിക്കളി പോലെ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കിയതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നികുതി വരുമാനത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടം നമ്മൾ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം, ആർജിതമാകേണ്ട നികുതിയുടെ പകുതി പോലും പിരിക്കാതെയുള്ള നഗരത്തിൽ പതിനായിരത്തിൽ താഴെ വീടുകളും പത്ത് ഇരുപതിനായിരത്തോളം വരുന്ന മറ്റ് കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളെല്ലാം കൂടി ഉള്ള വലിയൊരു ഒരു നഗരമാണ് ഈ നഗരം. അവിടുത്തെ നികുതി വരുമാനത്തിൽ കാണിച്ചിട്ടുള്ള വലിയ വീഴ്ചയെല്ലാം തന്നെ ഈ ബഡ്ജറ്റിൽ തുറന്നു കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് അങ്ങേയറ്റം ജനവിരുദ്ധമായ നഗരത്തിനെ യാതൊരുവിധ സാധ്യതകളും നൽകാത്ത ഒരു ആവർത്തന വിരസമായി ബഡ്ജറ്റിനെ പ്രതിപക്ഷം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്.